ഹായ് ഹലോ, നമുക്ക് കുറച്ച് മൾട്ടി പെറ്റലിൻ്റെ റൂട്ടഡ് പ്ലാന്റുകൾ സെയിലിനായിട്ടുണ്ട്. ജിഫി പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് നമ്മൾ ആദ്യം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ സൈസും നമ്മളിത് കാണിക്കുന്നുണ്ട് കേട്ടോ. പ്ലാന്റുകൾ അയക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ് പ്ലാന്റുകൾ അയക്കുന്നത്. നമുക്ക് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയായിരിക്കും. ജിഫി പ്ലാന്റ് ആണ് കേട്ടോ. 60 രൂപയാണ് ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത്. പിന്നെ കളേഴ്സ് എല്ലാം നമ്മളിത് ഇതിൽ കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡറുകളൊക്കെ കൺഫേം ചെയ്യാവുന്നതാണ്. ടോട്ടൽ എടുക്കുന്ന നമ്മുടെ ജിഫി പ്ലാന്റുകൾ അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള കളേഴ്സ് വന്നിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസും കൂടി ഇതാ വീഡിയോയിൽ ആഡ് ചെയ്ത് പോകുന്നുണ്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി.